ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നതും വളരെ ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി. കഴുകി വൃത്തിയാക്കിയ ചിക്കനെ കുക്കറിലോട്ടിട്ട് അല്പം ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിലോട്ടിട്ട് നന്നായിട്ട് രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കണം. കുക്കറിൽ വേവിക്കുമ്പോൾ അല്പം പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വെള്ളം ഊറി വന്നോളും. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് അടച്ച് വെച്ച് രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഉള്ളി അരിയുമ്പോൾ കണ്ണ് കാന്താതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിച്ചാത്തിയിൽ ശകലം വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഉള്ളി അരിയുകയാണെങ്കിൽ നമുക്ക് ഒരല്പം പോലും കണ്ണീര് വരില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം കടുകിട്ട് ഉള്ളി നമുക്കിതുപോലെ തട്ടിക്കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശകലം ഉപ്പിടാനായിട്ട് മറക്കരുത്. ചിക്കനിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് വേണം ഇതിൽ അല്പം ഉപ്പിടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടോ മൂന്നോ ടീസ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത് നമ്മൾ ചേർക്കുന്നത് പെരിഞ്ജീരകം. ഇത് പേക്കാണ്, മൊത്തത്തിൽ പൊടിച്ചെടുത്തതാണ്. ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് പൊടികളൊക്കെ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അര ഗ്ലാസ് അളവിൽ വെള്ളം നമുക്കിതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനെ തട്ടിക്കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം വേവിച്ച് വച്ചിരിക്കുന്നതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം മാത്രമാണ് നമ്മളിതിൽ ചേർത്തിട്ടിരുന്നത്. ചിക്കൻ കറി ഏകദേശം മുക്കാലോളം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ തേങ്ങാപ്പാൽ കാൽ ഗ്ലാസ് അളവിൽ തേങ്ങാപ്പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒരുപാട് തിളയ്ക്കേണ്ട കാര്യമില്ല. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് നന്നായിട്ട് അടച്ച് വയ്ക്കാവുന്നതാണ്. ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.